കുടുംബശ്രീ ശാരദ സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭാമ അങ്ങനെ മധുശ്രീയോട് ചോദിക്കണേ, ഡി ആരായിരുന്നു ഡി ആ പെണ്ണ്? ആ എനിക്കറിയില്ല സത്യമേ, ഞാനതിനു മുമ്പൊന്നും കണ്ടിട്ടില്ല. അന്നേരം രാഘവൻ പറയണേ, ഹാ ഭാമേ അത് വിട്. ഈ സമയം കാർത്തിക മുകളിലേക്ക് ഓടി ചെല്ലുക. എന്നിട്ട് ബാൽക്കണിയിൽ നിന്ന് പോലീസുകാരും ജയശങ്കറും ഒക്കെ വണ്ടി കയറി പോകുന്നത് നോക്കിക്കൊണ്ട് നിൽക്കുവാണ്. ഈ സമയം മധുശ്രീയും അങ്ങോട്ടേക്ക് എത്തുക. എന്നിട്ട് മധുശ്രീ കയ്യിലിരിക്കുന്ന ആ ഗുളികയുടെ കവറുണ്ടല്ലോ, അത് കാർത്തികയെ കാണിക്കുക. അതെ, ഇനി അവന്റെ കാര്യം ഓർത്ത് നീ പേടിക്കണ്ട, അവൻ നിന്നെ അന്വേഷിച്ച് ചാരുമൂട് മുഴുവൻ അന്വേഷിച്ച് നടന്നോളും. അപ്പോഴേക്കും ഇവിടെ ഒരാൾക്ക് നമുക്ക് മുകളിലേക്കൊരു വിസ കൊടുത്തയക്കണം. പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ അല്ലേ? ഇതാ മേടിക്ക്, ചെല്ല്. മധുശ്രീ നിന്നോടല്ല പറഞ്ഞത് ചെല്ലാൻ. അങ്ങനെ കാർത്തിക ആ ഗുളികയും വാങ്ങി അവിടെ നിന്ന് പോകുവാണ്. പിന്നീട് കാണിക്കുന്നത് താഴെ എല്ലാവരും കുട്ടികൾക്കായിട്ട് കാത്തു നിൽക്കുക. അന്നേരം രാഘവൻ ചോദിക്കണേ, അല്ല ബർത്ത്ഡേ കുട്ടികൾ രണ്ടാളും മുകളിൽ പോയിട്ട് കുറേ നേരമായല്ലോ, ഇതുവരെ റെഡിയായി കഴിഞ്ഞില്ലേ? അന്നേരം പൊന്നി മുകളിൽ നിന്ന് പറയണേ, ദാ കുട്ടികൾ വന്നുകൊണ്ടിരിക്കുക. ഈ സമയം ശാലിനി സത്യനെയും പപ്പീനെയൊക്കെ ഒരുക്കി താഴത്തേക്ക് കൊണ്ടുവരുവാണ്. അങ്ങനെ കുട്ടികൾ വരുന്ന കാണുമ്പോൾ എല്ലാവർക്കും ഒത്തിരി സന്തോഷമാകുക. രോഹിത് പറയണേ, ആഹാ രണ്ടാൾക്കും ഡ്രസ്സ് നല്ല കറക്റ്റ് ആണല്ലോ, നല്ല കറക്റ്റ് ഫിറ്റിങ്. അന്നേരം കമലം പറയണേ, അതെ ഏട്ടത്തിയമ്മേ ഡ്രസ്സ് സെലക്ഷൻ സൂപ്പറായിട്ടുണ്ട്. അന്നേരം ഭാമ ഡാ എന്ന് പറഞ്ഞിങ്ങനെ കമലനെ നോക്കുവാണ്. അന്നേരം കമലം മനസ്സിൽ പറയണേ, ഏട്ടത്തിയമ്മേനെ പിന്നെ ഏട്ടത്തിയമ്മ എന്നല്ലാതെ കുഞ്ഞമ്മ എന്ന് വിളിക്കാൻ പറ്റുമോ? ഈ സമയം പപ്പിയും പറയണേ, അതെ എനിക്ക് ഈ ഡ്രസ്സ് ഒത്തിരി ഇഷ്ടമായി, thank you aunty. അന്നേരം ശാലിനി ചിരിച്ചുകൊണ്ട് നിൽക്കുവാണ്. ഈ സമയം കാർത്തിക മുകളിൽ വന്ന് നിൽക്കുന്നുണ്ട്. ശാലിനി അങ്ങനെ മുകളിലേക്ക് നോക്കുമ്പോൾ അവിടെ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന കാർത്തികയെ കാണുവാണ് കേട്ടോ. ഈ സമയം ഭാമയെ മുകളിലേക്ക് നോക്കുക. അങ്ങനെ കാർത്തികയെ കാണുന്നതും ശാലിനിക്കിട്ടൊരു കൊട്ടു കൊടുക്കാമെന്ന് മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ ഭാമ. എന്നിട്ട് കാർത്തിക വിളിക്കുക, ആ മോളെ നീ എന്താ അവിടെ തന്നെ നിൽക്കുന്നത്, ഇങ്ങ് വാ. അങ്ങനെ കാർത്തിക താഴെ വരുമ്പോഴേക്കും കാർത്തികയുടെ കവിളിലേക്ക് പിടിച്ചു തരണേ, സുന്ദരിയായിട്ടുണ്ട് എന്ന് പറഞ്ഞ് നെറ്റിലൊരു ഉമ്മയൊക്കെ കൊടുക്കുക. ഇങ്ങ് വാന്നേ എന്ന് പറഞ്ഞ് വിഷ്ണുവിന്റെ അടിയിലേക്ക് ചേർത്ത് നിർത്തുവാണ് കേട്ടോ ശാലിനിയെ. ചേർത്ത് നിർത്തുവാണ് കേട്ടോ കാർത്തികയെ. എന്നിട്ട് ശാലിനി ഒന്ന് നോക്കുകയും ചെയ്യുന്നുണ്ട് ഭാമ. എന്നാൽ ശാലിനിക്കാണെങ്കിൽ ഇതൊന്നും തീരെ ഇഷ്ടപ്പെടുന്നില്ല. ഈ സമയം മധുശ്രീ വന്ന് മുകളിൽ വന്ന് നിൽക്കുവാണ്. അങ്ങനെ ശാലിനി നോക്കുമ്പോൾ മധുശ്രീയും അവിടെ നിൽക്കുന്നത് കാണുക. ഇവളിവിടെ വന്നിട്ടുണ്ടോ എന്ന് ശാലിനി ഇങ്ങനെ മനസ്സിലാലോചിക്കുക. ഇവളും കാർത്തികയും കൂടി മുകളിൽ നിന്ന് എന്തായിരിക്കും ഗൂഢാലോചന ചെയ്തിട്ടുണ്ടാവുക? അന്നേരം മധുശ്രീ മനസ്സിൽ പറയണേ, ആ ഞങ്ങളെന്താ ഗൂഢാലോചന ചെയ്തതെന്ന് നിനക്കൊരിക്കലും കണ്ടുപിടിക്കാൻ പറ്റില്ല ശാലിനി, നീ വൈകാതെ തന്നെ മുകളിലേക്ക് പോകാൻ പോകുക. ചാവുന്നത് നീ, കൊല്ലുന്നത് കാർത്തിക, അതിന് മധുശ്രീ എന്ത് വിളിച്ചു? അങ്ങനെ പറഞ്ഞ് മധുശ്രീ ഇങ്ങനെ മനസ്സിലാലോചിച്ച് സന്തോഷിച്ചുകൊണ്ട് നിൽക്കുവാണ്. എന്നിട്ട് മധുശ്രീ കാർത്തികയെ നോക്കുക. എന്നിട്ട് കണ്ണുകൊണ്ട് അകത്തേക്ക് പോകാൻ പറയുവാണ് കേട്ടോ. അങ്ങനെ കാർത്തിക അപ്പം തന്നെ ആരുടെ ശ്രദ്ധയപ്പെടാതെ അകത്തേക്ക് അടുക്കളയിലേക്ക് പോകുവാണ്. ഈ സമയം മധുശ്രീ താഴത്തേക്ക് ഇറങ്ങി വരിക. ഹായ് കുട്ടീസ്. ഈ സമയം പപ്പി സത്യയുടെ ചെവി പറയണേ, ഇതാ ബാഡ് ഗേളാണ്. മധുശ്രീ പറയുക, അതെ ഇന്ന് നിങ്ങൾക്ക് രണ്ടാൾക്കും ഞാനൊരു സ്പെഷ്യൽ ബർത്ത്ഡേ ഗിഫ്റ്റ് തരുന്നുണ്ട്, അത് സർപ്രൈസാ, ഒരു കിഡ് സർപ്രൈസ്. അങ്ങനെ പറഞ്ഞിട്ട് മധുശ്രീ ശാലിനി നോക്കുക. ഈ സമയം രാഘവൻ പറയണേ, ആ മതി മതി, സമയമില്ലേ, വാ നമുക്കെല്ലാവർക്കും കൂടി ബർത്ത്ഡേ കേക്ക് അങ്ങ് കട്ട് ചെയ്യാം.
മോളെ ശ്യാമേ, നീ ചെന്ന് ആ ബർത്ത്ഡേ കേക്കിങ് എടുത്തോണ്ട് വാ. അങ്ങനെ ശ്യാമയും അടുക്കളയിലേക്ക് പോകുവാണ് കേട്ടോ. ഈ സമയം മധുശ്രീ പറയണേ, അയ്യോ ശ്യാമ കേക്ക് എടുക്കാൻ അങ്ങോട്ട് പോയല്ലോ, കാർത്തികക്ക് ടാബ്ലറ്റ് വെക്കാൻ സമയം കിട്ടിക്കാണോ? ഇനി അഥവാ അവളത് വെച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ശ്യാമ അങ്ങോട്ടേക്ക് കയറി ചെല്ലുന്നതെങ്കിൽ ഇന്നത്തോടെ അവളുടെ കട്ടയമ്പടയും തീരും. അങ്ങനെ പറഞ്ഞ് മധുശ്രീ ടെൻഷനോട് കൂടി നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് കേക്കിൻ്റെ അരികിലേക്ക് എത്തുന്ന കാർത്തികയാണ് കേട്ടോ. ഈ സമയം കാർത്തിക ആ ബോക്സൊക്കെ തുറന്ന് ടാബ്ലറ്റ് കയ്യിലെടുത്ത് പിടിച്ച് മധുശ്രീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർക്കുക. എന്നിട്ട് പറയണേ, സോറി ശാലിനി, എനിക്ക് വേറെ വഴിയില്ല. ഹർഷൻ്റെ പോലൊരു ജീവിതത്തിന് വേണ്ടിയാ ഞാൻ ഈ ത്യാഗങ്ങളെല്ലാം സഹിക്കുന്നത്. ഇപ്പം ഞാനിങ്ങനെ ചെയ്തില്ലെങ്കിൽ എൻ്റെ സ്വപ്നങ്ങളെല്ലാം മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം പോലെ ആയിപ്പോവും. അല്ല, ഈ ടാബ്ലറ്റ് ഇപ്പോൾ എവിടെയൊന്ന് വെക്കുക, കണ്ടാൽ മനസ്സിലാകുന്ന ഭാഗത്ത് വേണം വെക്കാൻ. ആ അവിടെ തന്നെ വെക്കാം എന്ന് പറഞ്ഞ് ചെറിയുള്ളൊരു ഭാഗം ഉണ്ടായിരുന്നു. ആ ചെറിയ എടുത്തിട്ട് ചെറിയൻ്റെ ഉള്ളിലേക്ക് ടാബ്ലറ്റ് ഇറക്കി വെക്കുവാണ്. എന്നിട്ട് അത് വെച്ച സ്ഥലത്ത് തന്നെ തിരികെയും വെക്കുവാണ് കേട്ടോ. ഈ സമയത്തായിരിക്കും ശ്യാമ അങ്ങോട്ടേക്ക് വരുന്നത്. കാർത്തികേ, എന്താ ഇവിടെ? നീ എന്താ ഇവിടെ ചെയ്യുന്നത്? അത് പിന്നെ ഞാൻ ഈ കേക്കൊന്ന് കാണാൻ വേണ്ടി വന്നതാ. അന്നേരം ശ്യാമ ചോദിക്കണേ, കാണാനിതെന്താ കാഴ്ച ബംഗ്ലാവോ? മാറി നിൽക്കാം അങ്ങോട്ട്, എനിക്കിത് അങ്ങോട്ടേക്ക് കൊണ്ടുപോകാനുള്ളതാ. അങ്ങനെ പറഞ്ഞ് ശ്യാമ കേക്കിന് മൂടിയൊക്കെ അടച്ച് അവിടെ നിന്ന് എടുത്തോണ്ട് പോകുക. ഈ സമയം കാർത്തിക പറയുക, ഇനി ശ്യാമയ്ക്ക് എന്തെങ്കിലും സംശയം തോന്നിയിട്ടുണ്ടാകുമോ? അങ്ങനെ ശ്യാമ കേക്കുമായിട്ട് അവിടെ നിന്ന് പോകുവാണ്. പിന്നാലെ കാർത്തികൻ പോകുവാണ് കേട്ടോ. ഈ സമയം കാർത്തിക ടാബ്ലറ്റ് ഇട്ട് വെച്ച ആ കവറുണ്ടല്ലോ, അത് ടേബിളിൽ തന്നെ വെച്ചിട്ടാണ് പോകുന്നത്. അത് സൂം ചെയ്ത് കാണിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് എല്ലാവരും കേക്ക് വരാനായിട്ട് കാത്തിരിക്കുക. അന്നേരം രാഘവൻ പറയണേ, ഷെടാ കേക്ക് എടുക്കാൻ പോയി ശ്യാമനെ കാണുന്നില്ലല്ലോ. ഈ സമയം പിള്ളച്ചേട്ടൻ പറയണേ, ആ എന്താണെങ്കിലും നമുക്ക് ചടങ്ങുകളൊന്നും തെറ്റിക്കണ്ട, കുട്ടികൾ ആശീർവാദം വാങ്ങട്ടെ. ആ എന്നാൽ ചെല്ലു മക്കളെ, നിങ്ങൾ ഓരോരുത്തരുടെയായിട്ട് ആശീർവാദം വാങ്ങ്. അങ്ങനെ സത്യം പപ്പയും കൂടി ആദ്യം തന്നെ സത്യാമ്മയുടെ അരികിൽ ചെല്ലുവാണ്. സത്യാമ്മയുടെ കാലി വീഴുവാണ് കേട്ടോ. ഈ സമയം സത്യാമ്മക്കാണെങ്കിൽ സത്യ കാലി വീഴുന്നതൊന്നും തീരെ ഇഷ്ടാവുന്നില്ല. ഭാമയുടെ മുഖമൊക്കെ മാറുക. അത് കാണുമ്പോൾ രാഘവൻ പറയണേ, കുട്ടികളെന്ന് പറഞ്ഞാലേ ദൈവത്തിൻ്റെ പ്രതിരൂപമാണ്. അവർ കാലി പ്രണമിക്കുമ്പോൾ തിരസ്കരിച്ചാലേ ആ തെറ്റിന് ഭഗവാൻ ഒരിക്കലും മാപ്പ് തരാൻ പോകുന്നില്ല ഭാമേ. അന്നേരം അവിടെ നിൽക്കുന്നൊരു സ്ത്രീ പറയണേ, അല്ല ഇത് രണ്ടും സത്യാമ്മയുടെ കൊച്ചുമക്കളല്ലേ, പിന്നെന്തിനാ സത്യാമ്മ ആശീർവദിക്കാതിരിക്കുന്നത്? അതേക്കുന്ന മധുശ്രീ പറയണേ, ആ ഒരെണ്ണം കൊച്ചുമോളാ, മറ്റു രണ്ടാമത്തെ കുട്ടി ഏതാ? ഈ സമയം വിഷ്ണു പറയണേ, ഡി മധുശ്രീ. അന്നേരം ഭാമ വിഷ്ണുവിനെ തടയണേ, വിഷ്ണു വേണ്ട, മധുശ്രീ നമ്മുടെ അതിഥിയാ. ഈ സമയം ഭാമ രണ്ട് കുട്ടികളെയും പിടിച്ച് എഴുന്നേൽപ്പിക്കുക. നന്നായി വരും എന്ന് പറഞ്ഞ് രണ്ടാളിനെ തലയിൽ വെച്ച് അനുഗ്രഹമൊക്കെ കൊടുക്കുവാണ്. പിന്നീട് കുട്ടികൾ രാഘവൻ്റെ അനുഗ്രഹം വാങ്ങിക്കുവാണ്. അതിനുശേഷം ശാലിനിയുടെ കാലിൽ തൊട്ടും അനുഗ്രഹം വാങ്ങിക്കുവാണ് കേട്ടോ. അന്നേരം ശാലിനി രണ്ട് മക്കളുടെയും കവിളിൽ ഒരു ഉമ്മയൊക്കെ കൊടുക്കുവാണ്. പിന്നീട് ശ്യാമയുടെ കാലിൽ നിന്നും അതിനുശേഷം രോഹിത്തിൻ്റെ കാലിൽ വീണും അനുഗ്രഹം വാങ്ങിക്കുവാണ്. പിന്നീട് രണ്ടാളും കൂടി ചെല്ലുന്നത് വിഷ്ണുവിൻ്റെ അരികിലേക്കായിരിക്കും. ഈ സമയം ശാലിനി പറയണേ, ഇത് രണ്ടും വിഷ്ണുവേട്ടൻ്റെ കുഞ്ഞുങ്ങളാ. മറ്റാരുടെ അനുഗ്രഹത്തേക്കാൾ അവർ അർഹിക്കുന്നത് അവരുടെ അച്ഛൻ്റെ അനുഗ്രഹം തന്നെയാണ്. പക്ഷേ എന്തു ചെയ്യാം, രണ്ട് കുട്ടികളും വിഷ്ണുവേട്ടൻ്റെ ആണെന്ന് എനിക്ക് പറയാനായിട്ട് പറ്റാത്തൊരവസ്ഥയായി പോയി. എന്നോട് ക്ഷമിക്കണം വിഷ്ണുവേട്ടാ.
അങ്ങനെ രണ്ടുപേരും വന്ന് വിഷ്ണുവിൻ്റെ കാല് വീണ് അനുഗ്രഹം വാങ്ങിക്കുവാണ്. പിന്നീട് രണ്ടാളും വിഷ്ണുവിന് കവളിലേക്ക് ഉമ്മ കൊടുക്കുന്നുണ്ട് കേട്ടോ. അന്നേരം വിഷ്ണു പോക്കറ്റിൽ നിന്ന് ഒരു ചെറിയ ചെപ്പെടുത്ത് അതിൽ നിന്നൊരു സ്വർണ്ണമാല എടുക്കുവാണ്. അത് പപ്പിമോളുടെ കഴുത്തിൽ ഇട്ട് കൊടുക്കുക. ഇത് വിഷ്ണു അച്ഛൻ്റെ വക. അന്നേരം അതുകൊണ്ട് സന്തോഷിച്ച് നിൽക്കുകയാണ് ഭാമ എല്ലാവരും. ഈ സമയം വിഷ്ണു വീണ്ടും പോക്കറ്റിൽ നിന്ന് കൈയിട്ട് മറ്റൊരു ചെപ്പെടുക്കുവാണ്. അതിൽ നിന്ന് വേറൊരു സ്വർണ്ണമാല എടുത്ത് സത്യമോളുടെ കഴുത്തിൽ ഇട്ട് കൊടുക്കുക. അത് ഭാമക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ശാലിനിക്ക് അത് കാണുമ്പോൾ ഒത്തിരി സന്തോഷമാവുകയാണ്. ശാലിനി കണ്ണു നിറഞ്ഞുകൊണ്ട് ആ കാഴ്ചയൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുക. സത്യമോൾക്ക് ഇത് ഇഷ്ടമായോ? ഒത്തിരി ഇഷ്ടമായി എന്ന് പറഞ്ഞ് വിഷ്ണുവിന് ഒരു ഉമ്മയും കൂടി കൊടുക്കുക. അങ്ങനെ രണ്ടു മക്കളും വിഷ്ണുവിനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് വീണ്ടും ഉമ്മ കൊടുത്ത് ചേർന്ന് നിൽക്കുകയാണ് കേട്ടോ. ഈ സമയത്തായിരിക്കും കാർത്തിക അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ മധുശ്രീ കാർത്തികയോട് എന്തായെന്ന് ചോദിക്കുക. അന്നേരം കാർത്തിക വെച്ചിട്ടുണ്ടെന്ന് പറയുവാണ് കേട്ടോ. ഈ സമയം പപ്പി പറയണേ, എന്നാൽ നമുക്കിനി കേക്ക് കട്ട് ചെയ്യാം. ഈ സമയം മധുശ്രീയോട് കാർത്തിക പറയണേ, കേക്കിൽ ജെറുക്കുള്ളിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ശരി, എന്താണെങ്കിലും ഇന്ന് വീഴേണ്ടത് ആ ശാലിനിയുടെ ശവം തന്നെയാണ്. അങ്ങനെ പറഞ്ഞു നിൽക്കുന്ന മധുശ്രീയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനൊക്കെ ആയിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.